അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിനും ശിവരാത്രി മഹോത്സവത്തിനും തുടക്കം കുറിച്ചു. ഇന്നലെ വൈകിട്ട് വിഗ്രഹ വിളംബര ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി സമാപിച്ച ശേഷം തൃക്കൊടിയേറ്റും ജ്ഞാനശാലയിൽ ഭദ്രദീപ പ്രകാശനവും നടന്നു.
കഴിഞ്ഞ പത്തൊൻപത് വർഷമായി ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടന്നുവരുന്ന അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ഇരുപതാമത് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും ശിവരാത്രി മഹോത്സവവുമാണ് കൊടിയേറിയത്. ഇന്നലെ പുലർച്ചെ മുതൽ ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകളും കലവറ നിറയ്ക്കൽ ചടങ്ങും നടന്നു. വൈകിട്ട് സുൽത്താൻകട കാണിക്ക മണ്ഡപത്തിൽ നിന്നും പുറപ്പെട്ട വിഗ്രഹ വിളംബര ഘോഷയാത്ര താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ അണക്കര ചർച്ച് റോഡ് വഴി ഗുരുദേവ സരസ്വതി ക്ഷേത്രത്തിലെത്തി സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം ടൗൺ ചുറ്റി ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തുടർന്ന് തൃക്കൊടിയേറ്റ് നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലം നാരായണൻ ഭട്ടതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് യജ്ഞശാലയിൽ മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി വിശാഖ് ശിവൻ എന്നിവർ ചേർന്ന് വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. തമിഴ്നാട് മുൻ ഡെപ്യൂട്ടി ഹോർട്ടിക്കൾച്ചർ ഓഫീസർ എസ് മഹാലിംഗം ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ആചാര്യവരണത്തിന് ശേഷം വണ്ടൻമേട് അമ്പാടി ഹെറിറ്റേജ് ഉടമ അഡ്വക്കേറ്റ് സെന്തിൽ കണ്ണൻ ഭാഗവത സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് യജ്ഞാചാര്യൻ സേതുലക്ഷ്മിപുരം ബ്രഹ്മശ്രീ വിമൽ വിജയ് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ക്ഷേത്രം രക്ഷാധികാരി ശിവരാമൻ ചെട്ടിയാർ, president in charge Shanoj Thekkinattu, secretary T K Raghunathapillai, general convener Abhilash G Nair, ഖജാൻജി T C Manoj Thakidiyel, coordinator Sanitha Vikraman എന്നിവരും മറ്റു ഭാരവാഹികൾ, പോഷക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സപ്താഹയജ്ഞം പതിമൂന്നാം തീയതി സമാപിക്കും. പതിനഞ്ചിന് വിവിധ പരിപാടികളോടെ ശിവരാത്രി മഹോത്സവം നടക്കും. News bureau, Anakkara.